നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റിൽ തന്റേതായ ഇടം നേടിയെടുക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് മലയാളികളുടെ അഭിമാന താരമായ sanju samson. കരിയറിന്റെ തുടക്കകാലത്ത് ഒരുപാട് വെല്ലുവിളികളെ നേരിടേണ്ടി വന്നിരുന്നുവെങ്കിലും അവയെല്ലാം തന്നെ അതിജീവിച്ച വ്യക്തി എന്നാണ് എല്ലാവരും സഞ്ജുവിനെ പ്രത്യേകമായി പറയുന്നത്. ഇപ്പോൾ അദ്ദേഹം ലോകമറിയുന്ന ക്രിക്കറ്ററായി മാറിയതും അത്തരത്തിലൊരു ഹാർഡ് വർക്കിലൂടെയാണ് എന്നെല്ലാവരും പറയും. സ്മാർട്ട് വർക്ക് താരമല്ല ശരിക്കും പറഞ്ഞാൽ സഞ്ജു. തന്റെ കഠിന പ്രയത്നം കൊണ്ട് മാത്രമാണ് ലോകമെമ്പാടും അദ്ദേഹത്തിന്റെ പേര് പറയുന്നത് എന്നുകൂടി പറയണം. ദേശീയ ടീമിൽ ഇപ്പോഴും സ്ഥാനം ഉറപ്പിച്ചിട്ടില്ലെങ്കിൽ പോലും ആരാധക പിന്തുണയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല sanju samson. ടീമിലെ ഏതൊരു മറ്റു ക്രിക്കറ്ററിനെ പോലെ തന്നെയാണ് സഞ്ജു എപ്പോഴും പെരുമാറാറുള്ളത്. സഞ്ജുവിന്റെ വമ്പൻ താരത്തോട് കിടപിടിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലാത്ത താരങ്ങളുണ്ട്. കുട്ടിക്കാലത്ത് പലതരത്തിലുള്ള അധിക്ഷേപങ്ങളും പരിഹാസങ്ങളുമെല്ലാം തനിക്ക് നേരിടേണ്ടി വന്നിരുന്നതായും എന്നാൽ അവയെല്ലാം അവഗണിച്ചാണ് താൻ മുന്നോട്ട് പോയതെന്നും ഒരിക്കൽ സഞ്ജു വെളിപ്പെടുത്തിയിരുന്നു. അച്ഛൻ ഡൽഹി പോലീസിലെ ഉദ്യോഗസ്ഥനായിരുന്നതിനാൽ തന്നെ അദ്ദേഹത്തിന് കുട്ടിക്കാലം അവിടെയായിരുന്നു. ഈ സമയത്തായിരുന്നു സഞ്ജുവിന് പുച്ഛവും പരിഹാസവും ഒക്കെ ഒത്തിരി അനുഭവിക്കേണ്ടി വന്നതെന്ന് പലപ്പോഴും പല അഭിമുഖങ്ങളിലും സഞ്ജു വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അനുഭവിക്കേണ്ടി വന്ന പുച്ഛവും പരിഹാസവും എല്ലാം പല ഭാഗത്തു നിന്നും നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നും സഞ്ജു കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഡൽഹിയിൽ കളിച്ചിരുന്ന കാലത്ത് തനിക്ക് നേരിട്ട അപമാനത്തെയും പരിഹാസത്തെയും കുറിച്ചാണ് ഗൗരവ് കപൂറിന് നൽകിയ അഭിമുഖത്തിൽ ഇപ്പോൾ സഞ്ജു കൂടുതൽ കാര്യങ്ങളായി വെളിപ്പെടുത്തുന്നത്. താൻ അന്ന് ചെറിയ കുട്ടിയായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ കിറ്റ് ബാഗുമായി പപ്പയും മമ്മിയും എന്നെ ബസ് കയറ്റി വിടാൻ വരാറുണ്ടായിരുന്നുവെന്നും പറയുന്നു. ഈ സമയത്താണ് ചിലർ എന്നെ കളിയാക്കിക്കൊണ്ടിരുന്നതെന്ന് പറയുന്നു. സച്ചിനും അവന്റെ പപ്പയും മമ്മിയും ഇതാ പോകുന്നുവെന്നാണ് പുറകിൽ നിന്ന് പലരും ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടുള്ളതെന്നും ഉറക്കെ കളിയാക്കിയിട്ടുള്ളതെന്നുമാണ് സഞ്ജുവിന് ഓർമ്മയുള്ളത്. ഇവനാണോ ടെണ്ടുൽക്കർ ആകാൻ പോകുന്നതെന്നും അവർ പരിഹസിച്ചിരുന്നുവെന്നും സഞ്ജുവിനെ നോക്കി പറയുന്നു. ഈ തരത്തിൽ ഒരുപാട് കളിയാക്കലുകൾ തനിക്ക് നേരിടേണ്ടി വന്നതായിട്ടുണ്ടെന്നും ആ സമയത്ത് തന്നെ വന്നതുകൊണ്ട് സഞ്ജു ചെറു പുഞ്ചിരിയോടെ വെളിപ്പെടുത്തുന്നുവെന്നും പറയുന്നു. പലതരത്തിലുള്ള അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും എല്ലാം ആദ്യകാലത്ത് നേരിടേണ്ടി വന്നിരുന്നുവെങ്കിലും ഞാൻ ക്രിക്കറ്ററായി മാറുമെന്നുള്ള ആത്മവിശ്വാസം കുടുംബത്തിന് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നതായി തന്നെ sanju samson വ്യക്തമാക്കിയിട്ടുണ്ട്. പരിഹാസങ്ങളും അവഗണനകളും ഒന്നും തന്നെ എന്നെയോ കുടുംബത്തെയോ ഒന്നും തളർത്തിയിട്ടിരുന്നില്ല. അവർക്ക് എന്റെ കഴിവിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. എന്റെ സഹോദരനും എന്നിൽ നല്ല പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഒരുമിച്ച് ക്രിക്കറ്റ് കളിച്ചവർ കൂടിയാണ്. ഇന്ത്യൻ ടീമിന് വേണ്ടി കളിച്ചതിന് ശേഷം ഞാൻ ചേട്ടന്റെ അടുത്ത് പോയിരുന്നു. നമ്മൾ കുട്ടിക്കാലം മുതൽ ഒരുമിച്ച് കളിച്ചിട്ടുള്ളവരാണ്. ഇന്ത്യക്ക് വേണ്ടി ഞാൻ ഒരിക്കൽ കളിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നിയിരുന്നതായെന്ന് ചേട്ടനോട് ഞാൻ ചോദിച്ചു. ഇന്ത്യക്ക് വേണ്ടി നീ കളിക്കുമെന്നൊക്കെ കുട്ടിയായിരുന്നപ്പോൾ പലരും പറയാറുണ്ടായിരുന്നു. പക്ഷെ ഇന്ത്യക്കായി ഒരു നാൾ നീ കളിക്കാൻ ഇറങ്ങുമെന്ന് എനിക്ക് അന്ന് തന്നെ വളരെ ഉറപ്പായിരുന്നുവെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത് സഞ്ജുവിന് ഓർമ്മയുണ്ട്. പക്ഷെ ഞാനന്ന് ഇക്കാര്യം പുറത്തുള്ളവരോട് പറഞ്ഞാൽ നിനക്ക് കളിക്കാൻ കഴിഞ്ഞേക്കില്ല എന്നൊരു ആത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഇന്ത്യക്ക് വേണ്ടി കളിക്കുമെന്ന് ഞാൻ ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ലാത്തത്. നിന്നോട് ഇക്കാര്യം ഇതുവരെ പറയാതിരുന്നതും ഈ കാരണത്താൽ തന്നെയാണ്. ഇപ്പോൾ നീ ദേശീയ ടീമിനായി കളിച്ച് എന്റെ അടുത്ത് വന്നതിന് ശേഷമാണ് ഞാനത് പറയുന്നതെന്നുമായിരുന്നു ചേട്ടന്റെ മറുപടിയെന്നും സഞ്ജു വിശദമാക്കി.
സഞ്ജു സാംസന്റെ അന്താരാഷ്ട്ര കരിയർ എടുക്കുകയാണെങ്കിൽ പോലും വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ മാത്രമേ അദ്ദേഹം ഇതിനോടകം കളിച്ചിട്ടുള്ളൂ. ഏകദിനത്തിൽ പതിനാറ് മത്സരങ്ങളിൽ നിന്നും അഞ്ഞൂറ്റി പത്തും ടി ട്വന്റിയിൽ മുപ്പത് മത്സരങ്ങളിൽ നിന്നും നാനൂറ്റി നാൽപ്പത്തിനാല് റൺസുമാണ് സഞ്ജുവിന്റെ സമ്പാദ്യം. ഏകദിനത്തിൽ ഒരു സെഞ്ചുറിയും മൂന്ന് ഫിഫ്റ്റികളെയും കുറിച്ച് അദ്ദേഹത്തിന് ടി ട്വന്റിയിൽ വെറും രണ്ട് ഫിഫ്റ്റികൾ മാത്രമേ നേടാനായിട്ടുള്ളൂ.